ഗതാഗത മന്ത്രി ഗണേഷ് കുമാറിന്റെ പരിഷ്കാരങ്ങൾ നടപ്പിലാക്കി തുടങ്ങിയിരിക്കുകയാണ് KSRTC. ഇതിനോടകം 100ഓളം KSRTC ജീവനക്കാർക്കെതിരെ നടപടിയെടുത്തു കഴിഞ്ഞിരിക്കുന്നു. സ്റ്റേഷൻ മാസ്റ്റർ ഉൾപ്പെടെ ഇതുവരെ സസ്പെൻഡ് ചെയ്തത് 74 ജീവനക്കാരെ. ഒപ്പം 26 ഉദ്യോഗസ്ഥരെ സർവീസിൽ നിന്നും പിരിച്ചുവിടുകയും ചെയ്തു. അടുത്തിടെ മന്ത്രി ഗണേഷ് കുമാർ KSRTCയിൽ ജോലി സമയത്ത് പാലിക്കേണ്ട കുറച്ച് കർശന നിബന്ധനകൾ പുറത്തിറക്കിയിരുന്നു. KSRTC ജീവനക്കാർക്കെതിരെയുള്ള ജോലി സമയത്തെ മദ്യപാനത്തെ തടയുന്ന നിയമങ്ങളായിരുന്നു പ്രധാനമായും. അതുപോലെ തന്നെ KSRTCയിൽ നടപ്പാക്കിയതുപോലെ സ്വകാര്യ ബസ് ജീവനക്കാരും ജോലി സമയത്ത് മദ്യപിച്ചിട്ടുണ്ടോ എന്നറിയുന്നതിനായി പരിശോധന നടത്തുമെന്നും മന്ത്രി KB Ganesh Kumar അറിയിച്ചിരുന്നു. സ്വകാര്യ ബസ് സ്റ്റാൻഡുകളിൽ പരിശോധനയുടെ ചുമതലയുള്ളത് മോട്ടോർ വാഹന വകുപ്പ് സ്ക്വാഡിനാണ്. ഡ്രൈവർമാർ മദ്യപിച്ചുവെന്ന് കണ്ടാൽ അന്നത്തെ ദിവസത്തെ ട്രിപ്പ് പൂർണ്ണമായും റദ്ദാക്കാനാണ് തീരുമാനം. കൂടാതെ KSRTCയുടെ എല്ലാ ഡിപ്പോകളിലും ബ്രത്ത് അനലൈസർ സ്ഥാപിക്കാനും തീരുമാനിച്ചു കഴിഞ്ഞു. ഇതിനായി 20ഓളം ബ്രത്ത് അനലൈസറുകൾ വാങ്ങിക്കഴിഞ്ഞു. കൂടാതെ 50 എണ്ണം കൂടി ഈ മാസം തന്നെ വാങ്ങുമെന്നും മന്ത്രി അറിയിച്ചു. മദ്യപിച്ചെന്ന് ഡ്യൂട്ടിക്ക് മുൻപുള്ള പരിശോധനയിൽ കണ്ടെത്തിയാൽ 1 മാസവും സർവീസിനിടയിലുള്ള പരിശോധനയിൽ കണ്ടെത്തിയാൽ 3 മാസവുമാണ് സസ്പെൻഷൻ. താൽക്കാലിക ജീവനക്കാരാണ് പിടിയിലാകുന്നതെങ്കിൽ ജോലിയിൽ നിന്നും നീക്കം ചെയ്യും. ഇതിനിടയിൽ തന്നെ നടപടിക്രമങ്ങളിലേക്കും കടന്നിട്ടുണ്ട്. ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് തുടങ്ങിയതോടെ KSRTC ജീവനക്കാർക്ക് പണി കിട്ടി തുടങ്ങി. മദ്യപിച്ചെത്തിയതിനും ഡ്യൂട്ടിക്കിടയിൽ മദ്യം സൂക്ഷിച്ചതിനും 100 KSRTC ജീവനക്കാർക്കെതിരെയാണ് ഇപ്പോൾ അച്ചടക്ക നടപടി സ്വീകരിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. 2024 ഏപ്രിൽ 1 മുതൽ 15 വരെ KSRTC vigilance special surprise investigation പ്രോഗ്രാമിന്റെ ഭാഗമായാണ് ഈ നടപടി. വനിതകൾ ഒഴികെയുള്ള ജീവനക്കാരെ ബ്രത്ത് അനലൈസർ ഉപയോഗിച്ച് പരിശോധന നടത്തി മാത്രമാണ് ഡ്യൂട്ടിക്ക് നിയോഗിക്കുവാൻ പാടുള്ളൂ എന്നാണ് നിലവിലെ ഉത്തരവ്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക പരിശോധന നടത്തിയത്. KSRTCയുടെ 60 യൂണിറ്റുകളിൽ നടത്തിയ പരിശോധനയിൽ ഒരു സ്റ്റേഷൻ മാസ്റ്റർ, 2 വെഹിക്കിൾ സൂപ്പർവൈസർ, ഒരു സെക്യൂരിറ്റി സർജൻ, 9 സ്ഥിര മെക്കാനിക്, ഒരു ബദൽ മെക്കാനിക്, 22 സ്ഥിരം കണ്ടക്ടർമാർ, 9 ബദൽ കണ്ടക്ടർമാർ, ഒരു KSRTC Swift conductor, 39 സ്ഥിരം ഡ്രൈവർമാർ, 10 ബദൽ ഡ്രൈവർമാർ, 5 സ്വിഫ്റ്റ് ഡ്രൈവർ കം കണ്ടക്ടർ എന്നിവരാണ് ഡ്യൂട്ടിക്ക് മദ്യപിച്ചെത്തിയതായി കണ്ടെത്തിയത്. KSRTCയിലെ 74 സ്ഥിരം ജീവനക്കാരെ സസ്പെൻഡ് ചെയ്യുകയും സ്വിഫ്റ്റിലെ താൽക്കാലിക ജീവനക്കാരും KSRTCയിലെ ബദൽ ജീവനക്കാരും അടങ്ങുന്ന 26 പേരെ സർവീസിൽ നിന്നും നീക്കം ചെയ്തിരിക്കുകയാണ്. തൊഴിലാളികളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്ന ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ ജനങ്ങളുടെ സുരക്ഷയെ ബാധിക്കുന്നതിനാലാണ് പ്രത്യേക പരിശോധനയ്ക്ക് ഉത്തരവ് നൽകിയിട്ടുള്ളത്. ഒരു ചെറിയ വിഭാഗം ജീവനക്കാർ ഇപ്പോഴും ഇത്തരം മുന്നറിയിപ്പുകളെ അവഗണിച്ച് നിരുത്തരവാദപരമായ രീതി ആവർത്തിച്ചു വരുന്നതായി കാണപ്പെടുന്നു. അത് ഒരു തരത്തിലും അനുവദിച്ച് നൽകാനാവില്ലെന്ന് KSRTC management അറിയിച്ചു.